ഒന്ന് പറഞ്ഞാലേ, സ്ഥലം പറഞ്ഞാലേ.
തലൊക്കെ നല്ല തണ തണവിച്ചിട്ടുണ്ട്, നല്ല തണുത്തും കൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞു കൊടുക്ക് ഫാം എവിടെയാണ്?
ഇത് കിളിയാങ്കുന്നത്താണുള്ളത് ഈ പോത്തും കുട്ടികളൊക്കെ.
നമ്പർ.
അടുത്തൊക്കെ നല്ല പാടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ പാടാ, നല്ല പോത്തിനൊക്കെ വളർത്താൻ പറ്റിയ ഏരിയയാണ്.
അതുപോലെ.
വൈക്കോൽ ഇതാ മുകളിൽ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. താഴത്ത് പുഞ്ചുണ്ട്, തോത്തിലെ നല്ല വെള്ളം അടിക്കുന്നുണ്ട്. ഈ കാണാണ് നമ്മളെ പോത്തിൻ്റെ തോത്ത്. എല്ലാത്തിനും കുറന്ന് ഇവിടെ കെട്ടിയിട്ടുണ്ട്. ഒരെണ്ണം കൂടി ഉണ്ട് വരാണ്ട്. അപ്പോൾ ഏഴ് പോത്തും കുട്ടികളാണ്. ലൈവ് തൂക്കം പിന്നെ നൂറ്റി മുപ്പത് കിലോ ഉള്ള മേടിക്കാം. ലൈവ് തൂക്കം അന്ന് എത്രയായിട്ട് മേടിച്ചേ?
നൂറ്റി നാൽപ്പത് വെച്ചിട്ട്.
നൂറ്റി നാൽപ്പത് വെച്ചിട്ട് മേടിച്ച പോത്തും കുട്ടികളാണ്. ലൈവ് തൂക്കം മേടിച്ചാൽ നഷ്ടം തന്നെയാണ്. കാരണം ഇപ്പോഴാണിത് നൂറ്റി മുപ്പത് കിലോ മീറ്റ് തൂക്കം ആയിട്ടുള്ളൂ. ഇതാണ് ഒരു പോത്തുകുട്ടി. ഇതാണ് നല്ല നേരാണ് പോത്തുകുട്ടിയാണ്. കൊമ്പും തലൊക്കെ കൊമ്പും തല ഒന്ന് നല്ല സ്റ്റൈലം പോത്തുകുട്ടിയാ. കുറച്ച് പേടിയാണ്. ഇതാ ഒരാൾ നിൽക്കുന്നത്. ഇതാ അവരാ ഇതാ ഒരാളിതാ ഒക്കെ ചോന്ന കളറാ, ഇംഗ്ലീഷുകാരുടെ കളറായിരിക്കണം. കാരണം എന്താ വെച്ചിട്ടാ തോത്തിന്ന് വിടലില്ല, പാടത്തൊക്കെ നെല്ലുള്ള കാരണം തോത്തിന്ന് വിടലില്ല. ഏയ് നല്ല സൂപ്പർ സാധന. അവിടെ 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 ഓടണ്ട, ഓടിക്കളിക്കണ്ട. രണ്ടെണ്ണം ഇനി ബാക്കി അഞ്ചെണ്ണം വേറെ സ്ഥലത്തേക്ക് ഉണ്ട്, ഞാൻ അങ്ങോട്ട് പോവാ. ഇതാ അടുത്തൊരു പോത്തുകുട്ടി, നല്ല പോത്തുകുട്ടിയാണ്. ഒക്കത്തിന് പേടിയാ, ആദ്യം ചാള കാണാനേ. ഈ ചോപ്പ് കളർ നോക്കണ്ട, ചോപ്പ് കളർ ഇപ്പൊ തോത്തിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ തിന്നാൻ കൊടുക്കണ കാരണമാണ്. പുഞ്ചപ്പാടത്ത് ഇതൊക്കെ പുഞ്ചപ്പാടത്ത് പിന്നെ നെല്ലൊക്കെ ഉണ്ടായി കൈ കറക്കിട്ടാ തല്ലിട്ടു. അത് കാരണം ഇവിടെ മേലൊക്കെ ഇട്ടിട്ടാണ് തീറ്റിക്കുന്നത്. ഇതാ ഒരാളിതാ ഇപ്പൊ നേരെ അവിടെ പോത്തുകുട്ടികളാണ്. ഇപ്പൊ ഈ ചൂട് കാലത്ത് കുറച്ചൊരു ക്ഷീണം ഉണ്ടാവും. പക്ഷെ നല്ല തീറ്റ കൊടുക്കണ്ട കേട്ടാ, എല്ലാത്തിനും നല്ല തീറ്റ കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ചൊരു ചെറുപ്പത്തിലാണ് നിൽക്കുന്നത് ഈ പോത്തുകുട്ടി.
ചന്ദന.
ശരിയാവും, ഇത് ചന്തരിയാവും. കാരണം ഇപ്പൊ ഈ ചൂട് കാലത്ത് ഒരു പോത്തും പെട്ടെന്ന് നേരാവില്ല, എന്നാലും കുറൊക്കെ ആവുമ്പോ ശരിയാവും. ഇതാ അടുത്ത തന്നെ നീച്ചടാ നീച്ചടാ ആ നീച്ചേ കേട്ടോ. നല്ല പോത്തുകുട്ടികളാണ്. കാലുവേരും ഇട ഇടനീളവും ഒക്കെ ഉള്ളതാണ്. പോക്കിൽ തിരക്കുണ്ട്. പിന്നെ എല്ലാ സാധനവും ഇവിടെ ഇതിന് തിന്നാൻ കൊടുക്കും. പിന്നെ എല്ലാ പുണ്ണാക്കും കൊടുക്കും. പിന്നെ ചോളത്തവിട്, ഉഴുന്ന് തവിട്, പിന്നെ ഏതൊക്കെ തവിടാണ് കൊടുക്കല്?
കടലപ്പിണ്ണാക്ക്.
കടലപ്പിണ്ണാക്ക് എല്ലാതും കൊടുക്കും. അങ്ങനെ ഈ വക എല്ലാ സാധനവും കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പോത്തിനെ വളർത്തിയ നഷ്ടമാണ്. ഒരിക്കലും നമ്മൾ കച്ചവടം ചെയ്ത് ഇതിന്മേൽ ലാഭം ഉണ്ടാക്കാൻ പറ്റില്ല. ഇത് നേരിട്ടിട്ട് പാടത്തേക്ക് ഇറക്കുക, പാടത്തെ വെള്ളം, പാടത്തെ പുല്ല്, അങ്ങനെയൊക്കെ ഇതിനെ തീറ്റിച്ചിട്ട് വിടാൻ പറ്റുള്ളൂ. കൊടുക്കണ പോലെ നമ്മൾ തിന്നാൻ കൊടുത്താലേ എന്നോ തറവാട് കുടുംബ പിന്നെ ആകെ ഹലാക്കാവും. കൊടുന്നത്തെ ഒരു രാജാവാണ് ഈ നിൽക്കണത്. ഇത് തരക്കടി ചേർത്ത് ഒന്നും കൂടിയും ഉസാറുണ്ട്. ഇത് കുറച്ച് ഇണക്കുള്ള കൂട്ടത്തിൽ പെട്ടാതുകൊണ്ട്. ഏയ് എന്താ പോത്ത്, മിയഫിൽ മിയാണ്, മിയഫിൽ മിയ. അൽഹംദുലില്ലാ തബാറക്കല്ലാ. ഏയ് ചന്തിക്കാനൊക്കെ നല്ലുണ്ട്. എന്താ പക്കും കാര്യങ്ങളും ഇടനീളവും ഒക്കെ ഉണ്ട്. ഇതൊക്കെ മഴക്കാലാണെങ്കിൽ ഉണ്ടല്ലോ ഇപ്പൊ ഇരുന്നൂറ് കിലോ ആയിണ്ടാവും. ഇപ്പൊ മേടിച്ചിട്ട് ഒരു ആറ് മാസമായില്ലേ? മേടിച്ചിട്ട് ആറ് മാസമായിക്കണ് പോത്തും കുട്ടികൾ. അപ്പൊ ഏഴ് പോത്താണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെൽ ബട്ടൺ ഞെക്കി കൊടുക്കുക. പോത്തുംകുട്ടി നമ്മൾ ചന്തേത് കൊടുത്തതാണ് കേട്ടോ. ഇത് നല്ല കൊണ്ടുവരുമ്പോ നല്ല തുടിപ്പും നല്ല ഉഷാറൊക്കെ ഉണ്ടായിരുന്നു. അതിനൊന്ന് പനി പിടിച്ച് പനി പിടിച്ചതിൽ പോത്ത് പകുതിയായി. അത് മനുഷ്യന്മാർക്ക് പനി പിടിച്ചാലും മനുഷ്യന്മാർ പകുതിയാവും. അതുപോലെ ഈ പോത്തും ഒന്ന് പകുതിയായിട്ടില്ല. ഇനി മഴക്കാലത്ത് ഇനി ഈ പോത്തൊന്ന് നേരായി വരുള്ളൂ. കാരണം ഈ ചൂടത്ത് പനി പിടിച്ചാൽ ചൂടത്ത് പനി പിടിച്ചാൽ ഒരിക്കലും പോത്ത് ചൂടത്ത് നന്നായി പിന്നെ ഉഷാറായി വരില്ല. ഇനി മഴക്കാലത്താണ് ഇതിന്റെ ക്ഷീണം തീർന്നിട്ട് വരുള്ളൂ. അപ്പൊ പനി പിടിക്കാതെ നോക്കുക. ചന്തേന്നൊക്കെ കന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ അപ്പൊ ഒരു പനിയുടെ ഗുളിക ഉടനെ കൊടുക്കുക. പിന്നെ ഈ കാലൊക്കെ നല്ല നോക്കണം. ഈ കാല് കൂട്ടിമുട്ടിനെ കന്നിനെ ഒരിക്കലും എടുക്കരുത്. ആ കാല് പണക്കലൊട്ടി, കാരണം അത് പനി പിടിച്ച് ക്ഷീണിച്ചത് കൊണ്ടാണ്. അതുപോലെ അവിടെ ഒരു കന്നുണ്ടല്ലേ ചന്തെന്ന് പറഞ്ഞത്, രണ്ട് കന്നാണ് ചന്തെന്ന് പറഞ്ഞത്. ബാക്കിയുള്ളതൊക്കെ ലൈവ് തൂക്കം മേടിച്ചതാണ്. അല്ല ഓട്ടോമാറ്റിക് എന്താന്ന് പറയാൻ പറ്റില്ല. വെള്ളം ഓട്ടോമാറ്റിക് സിസ്റ്റാ തോന്നുന്നു വെള്ളം വരുന്നത്. അപ്പൊ നല്ല സീറ്റൊക്കെ ഇട്ടിട്ട് ആ കാണുന്ന തോടാണ് കേട്ടോ. ഇതിനൊക്കെ വളർത്താൻ പറ്റിയ ഏരിയ. നല്ല പുല്ലുണ്ട്, നല്ല കാറ്റ്, ഈ സുന്ദരമായ കാറ്റ്. ഇതാ നമ്മളെ അജാസ് കിടന്നുറങ്ങണേ. നല്ല സുഖല്ലേ കാറ്റില്ലേ?
അവിടെ കിടക്കുന്ന നമുക്ക് രാത്രി
ആയിക്കോട്ടെ. ഒക്കെ ഓട്ടോമാറ്റിക് സിസ്റ്റാണ്. ഇതിൽ കൂടെയാണ് വെള്ളം വരിക. ഇതാ തൊഴുത്തില് ഇതാ വെള്ളം പൊന്തുണ്. ഒക്കെ ഓട്ടോമാറ്റിക് സിസ്റ്റാ. വളർത്താൻ പറ്റിയ സ്ഥലാ. മാങ്ങ പുല്ലും കാര്യങ്ങളുമാണ്. പുല്ലും വൈക്കോലും ഒക്കെ ഉണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളെ തീറ്റ ഈ ചെമ്പട്ടിയിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ എല്ലാ പുണ്ണാക്കും ഉണ്ട് കേട്ടോ. ഒന്നും തവിടും എല്ലാ തവിടും ഇതിലിട്ടിട്ട് പുണ്ണാക്കും പരുത്തി തവിടും എല്ലാ തവിടും ഇട്ടിട്ടുള്ള തീറ്റയാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല നന്നായിട്ടുള്ള തീറ്റ നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാത്തിനും നമ്മൾ തോത്തിൽക്കൊണ്ട് കയറ്റി കെട്ടിയിട്ട് ഇതാ ഒന്ന് കാണിച്ചു. ഇങ്ങോട്ട് പോയോ ഇങ്ങോട്ട് പോയോ ഇങ്ങോട്ട് പോയോ. ഇതാ കണ്ടോളി. ഇതാ എല്ലാവരുടെയും കെട്ടി കയറ്റി കെട്ടിയിട്ടുണ്ട്. ഇത് ഈ ടൈമിൽ കൊടുക്കില്ല. അജ്ജി പെരുന്നാളിന്റെ സീസൺ ആകുമ്പോൾ അത് കച്ചവടം ചെയ്യുള്ളൂ കേട്ടോ. അപ്പൊ വിളിച്ചാൽ മതി. ഞാൻ ഇതിന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അജ്ജി പെരുന്നാളിന്റെ വലിയ പെരുന്നാൾ സീസണിലാണ് നമ്മൾ പോത്തിന് വിൽക്കുള്ളൂ. ആ ഇതിപ്പോ ഓരോന്ന് നൂറ്റി മുപ്പത് കിലോനൊക്കെ ഉണ്ടാവും.
അലിയേ, ഇതിപ്പോ എത്ര കിലോ ഉണ്ടോ ഓരോ പോത്തള്? പോത്തല്ലേ?
ആ നല്ല പോത്ത് കുട്ടികളാ. കൊയ് നീളോ നീളോ ഹൈറ്റും ഒക്കെ ഉള്ളതാണ്.
ഇതിപ്പോ ഒരുപാട് ആൾക്കാർ ചോദിച്ചു വരുന്നുണ്ടല്ലോ.
ചോദിച്ചു വരുന്നുണ്ട്. ഇപ്പൊ കൊടുക്കില്ല. നമ്മൾ അജ്ജി പെരുന്നാൾ സീസണിലാണ് ഇത് കൊടുക്കുള്ളൂ.
ഇപ്പൊ പെരുന്നാൾ വരെ നിർത്തോ?
അജ്ജി പെരുന്നാളിനാ കൊടുക്കുള്ളൂ. ഇനിയിപ്പോ പോത്ത് മേടിക്കാൻ കിട്ടില്ല, ഭയങ്കര ചൂടാണ്, ചന്ത ഭയങ്കര വിലയൊക്കെ തന്നെ. കാരണം ഇനി ഇപ്പൊ കൊടുക്കില്ല. അജ്ജി പെരുന്നാൾ വരെ കൊടുക്കും, അത് നിർത്തും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇത് കൊടുക്കുള്ളൂ.
സേ
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുള്ളൂ.
സൈസ് സൈസ് പോത്തളല്ലേ?
വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്താണ് ഇതൊക്കെ? നല്ല വെള്ളം അടിച്ചിട്ട് മക്കളെ നല്ല ചൂടാണ്. അപ്പൊ നമ്മൾക്ക് വെള്ളം കുളം കാര്യങ്ങളും ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം? നല്ല വെള്ളം അടിച്ചു കൊടുക്കാം. പാവങ്ങളാണ്. ആ, എന്ത് സുഖാണ് ഇപ്പൊ വെച്ചിട്ടാ വെള്ളം അടിക്കുമ്പോ. ഏയ് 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 എന്താണിത്? നല്ല വെള്ളം അടിച്ച് നല്ല സെറ്റപ്പ് ആക്കി കൊടുക്കുക.
ആ പുല്ലുട്ടി കാക്കരെ.
ആ നന്ദി.